പതിറ്റാണ്ടുകളായി മനുഷ്യന് ഒരു വിചിത്ര സ്വഭാവമുണ്ട്. മൃഗങ്ങളുടെ തോലുരിച്ച് അവ വസ്ത്രങ്ങളായി ഉപയോഗിക്കുന്ന മനുഷ്യന്റെ പതിവ് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. ചുരുങ്ങിയത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വർഷങ്ങളായി മനുഷ്യർ ഈ പതിവ് തുടങ്ങിയിട്ട് എന്നാണ് സൂചന. കാട്ടുപോത്തിന്റെ വംശത്തിൽപ്പെട്ട ബൈസൺ, തണുപ്പേറിയ പ്രദേശത്ത് കാണുന്ന മസ്ക് ഓക്സ്, മാമത്ത്, വൂളി കാണ്ടാമൃഗങ്ങൾ ഇങ്ങനെ കട്ടിരോമമുള്ള പല ജീവികളെയും മനുഷ്യൻ വേട്ടയാടി കഴിഞ്ഞിരുന്ന കാലത്ത് വസ്ത്രത്തിനായി ഉപയോഗിച്ചിരുന്നതായി തെളിവുകൾ തന്നെയുണ്ട്. ഇവയെ കൂടാതെ പുലി, ഹിമപുലി, ചീറ്റ എന്നിങ്ങനെ മൃഗങ്ങളുടെ തോലുകൊണ്ടുള്ള വേഷങ്ങൾ ധരിക്കുന്നത് പണ്ട് സമൂഹത്തിൽ ഉന്നത സ്ഥാനമുണ്ടായിരുന്നതിനെ സൂചിപ്പിക്കാറുണ്ട്. ഇങ്ങനെ സഹസ്രാബ്ദങ്ങളായി നിലനിൽക്കുന്ന ഈ പതിവ് ലണ്ടൻ ഫാഷൻ വീക്കിലുമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് മാറി നിൽക്കാനാണ് സംഘാടകരായ ബ്രിട്ടീഷ് ഫാഷൻ കൗൺസിലിന്റെ തീരുമാനം. ഇതോടെ london fashion week രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുതലകൾ, അലിഗേറ്ററുകൾ, പാമ്പുകൾ തുടങ്ങിയവ ഉപയോഗിച്ചുള്ള ഫാഷൻ വസ്ത്രങ്ങളും മറ്റും ഉണ്ടാകില്ല. ചരിത്രപരമായ തീരുമാനത്തിലേക്കാണ് fashion week നീങ്ങുന്നത്. ഇക്കഴിഞ്ഞ പാർലമെന്റിൽ ബ്രിട്ടീഷ് ഫാഷൻ കൗൺസിലിന്റെ Policy and Engagement Deputy Director David Lee Pemberton നടത്തിയ പ്രസംഗത്തിൽ ഇത്തരത്തിൽ പുറമേ നിന്നും ഇറക്കുമതി ചെയ്തെത്തിക്കുന്ന മൃഗങ്ങളുടെ തോൽ ഫാഷൻ ഷോയ്ക്ക് ഉപയോഗിക്കുന്നത് നിരോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ തീരുമാനിക്കുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മൃഗത്തോലുകൾ വസ്ത്രങ്ങൾക്ക് അടക്കം ഉപയോഗിക്കുന്നത് നിരോധിച്ച് ഔദ്യോഗിക തീരുമാനം ഇറക്കുകയും ചെയ്തു. തോൽ രോമ കുപ്പായങ്ങൾ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുന്ന ലോകത്തിലെ ആദ്യ ഫാഷൻ ഷോയാണ് London Fashion Week. New York, Milan, Paris എന്നിവയാണ് ലോകത്തെ മറ്റ് വമ്പൻ ഫാഷൻ ഷോകൾ. വിദേശത്ത് നിന്നും ഇറക്കുമതി ചെയ്യുന്ന മൃഗങ്ങളുടെ തോൽ നിരോധിക്കുന്ന ലോകത്തിലെ ആദ്യ ഫാഷൻ ഷോയും ലണ്ടനിലേതാണ്. നടപ്പാക്കിയിട്ടില്ല എങ്കിലും സമാനമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ഫാഷൻ ഷോകളാണ് മെൽബണിലേതും കോപ്പൻഹേഗനിലേതും. തോലുകൾക്കൊപ്പം തൂവലുകളും വസ്ത്രങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇവയ്ക്കും നിരോധനം വരും. ഫാഷൻ ബിസിനസ്സിൽ പാരിസ്ഥിതികവും സുസ്ഥിരവും സാമൂഹികവുമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരുന്നതിനാണ് ഈ നിരോധനമെന്നതാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള ഫാഷൻ വസ്തുക്കളുടെ ഉപയോഗം അവസാനിക്കണം എന്ന് ദീർഘകാലമായി മൃഗസംരക്ഷണ സംഘടനകൾ അവകാശപ്പെടുന്നുണ്ട്, ആവശ്യപ്പെടുന്നുമുണ്ട്. പെറ്റ പോലെയുള്ള സംഘടനകൾ ഇക്കാര്യം ശക്തമായി ആവശ്യപ്പെടുകയും ഫാഷൻ ഷോകൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മൃഗങ്ങളിൽ നിന്നുള്ള തൊലി, തുകൽ, രോമം എന്നിവ ഉപയോഗിക്കരുത് എന്ന് ഡിസൈനർമാരോട് നേരിട്ട് ആവശ്യപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. ബ്രിട്ടീഷ് ഫാഷൻ കൗൺസിലിന്റെ തീരുമാനത്തെ പെറ്റ ഭാരവാഹികൾ അഭിനന്ദിച്ചു. മൃഗങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഫാഷൻ വ്യവസായത്തിൽ ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കാൻ ഈ നിലപാട് സഹായിക്കുമെന്നാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പുലി, പാമ്പുകൾ, ഹിമപ്പുലികൾ എന്നിങ്ങനെ മൃഗങ്ങളുടെ തോലുകൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ ഉന്നത സ്ഥാനീയരായ ആളുകളാണ് ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിലധികം ധരിച്ചു വന്നിരുന്നത്. ഫാഷന്റെ ഭാഗമായാണ് ഇത് കണക്കാക്കപ്പെട്ടിരുന്നത്. മനുഷ്യന്റെ ഈ ഇഷ്ടം ലണ്ടൻ ഫാഷൻ വീക്കും കാലങ്ങളായി പിന്തുടർന്നു പോന്നിരുന്നു. ഫാഷൻ വീക്കിൽ വ്യത്യസ്തങ്ങളായ ജീവികളെ കൊന്ന് തോലെടുക്കുന്നത് ഉപയോഗിച്ചുള്ള വസ്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇതിനായി എത്ര മൃഗങ്ങൾ കൊല ചെയ്യപ്പെടുന്നുവെന്ന് പലരും ചിന്തിച്ചിരുന്നില്ല. അതിൽ നിന്നാണ് നാം മാറി ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് മൃഗസ്നേഹികൾ ഇതിനെ അനുകൂലിക്കുന്നത്.